ഫാമിലി വീക്കിന്റെ ഭാഗമായിട്ട് ജാസ്മിന്റെ അച്ഛനമ്മമാർ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്ന സമയത്ത് ഒരുപാട് പേര് പറഞ്ഞൊരു കാര്യമാണ്, മറ്റുള്ള ഒരു കണ്ടസ്റ്റൻസിനും കൊടുക്കാത്ത ഒരു പരിഗണന ജാസ്മിന്റെ അച്ഛനമ്മമാർക്ക് ബിഗ് ബോസ് കൊടുത്തു എന്നുള്ള കാര്യം. തീർച്ചയായിട്ടും ഇതിനകത്ത് പറയാനുള്ള ഒരു കാര്യം, ജാസ്മിനാണ് ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും കൂടുതൽ കോണ്ടന്റ് ഉണ്ടാക്കുന്ന വ്യക്തി. ആ കോണ്ടന്റ് പുറത്ത് പോസിറ്റീവായിട്ടോ നെഗറ്റീവായിട്ടോ പോകുന്നുണ്ട്. എന്തൊക്കെയായാലും ഈ കോണ്ടന്റുകളിലൂടെയാണ് Bigg Boss Malayalam season six ഏറ്റവും കൂടുതൽ റേറ്റിംഗ് കിട്ടിയ ഒരു റിയാലിറ്റി ഷോ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ജാസ്മിന്റെ അച്ഛനമ്മമാർ ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നത് കാണാൻ ഒരുപാട് പേര് കാത്തിരിപ്പുണ്ട്. കാരണം ജാസ്മിനും ജാസ്മിനെ ബന്ധപ്പെട്ടുകൊണ്ട് ഗബ്രിയും അഫ്സലും എന്ന് പറഞ്ഞ ഈ രണ്ട് വ്യക്തികളും പുറത്ത് നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായ ഒരു വിഷയമാണ്. അപ്പൊ ഇതിനെ അനുബന്ധിച്ചുകൊണ്ട് ജാസ്മിന്റെ ഫാമിലിയിൽ നിന്ന് അച്ഛനമ്മമാർ വരുന്ന സമയത്ത് എന്താണ് ഇവർ ജാസ്മിനോട് പറയാൻ പോകുന്നത് എന്നുള്ള കാര്യം കേൾക്കാനായിട്ട് ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇന്നലെ ഒരുപാട് കാര്യങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ സംഭവിച്ചു. നമുക്ക് പറയാം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്താൽ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഇന്നലെ ഒരുപാട് കാര്യങ്ങൾ ജാസ്മിന്റെ അച്ഛനും അമ്മയും ബിഗ് ബോസ് ഹൗസിൽ വന്നതിന് ശേഷം ബിഗ് ബോസിലും അതുപോലെ തന്നെ ജാസ്മിന്റെ ഗെയിമിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ആദ്യം തന്നെ ചെയ്തൊരു കാര്യം ഗബ്രിയുടെ ഫോട്ടോയും അതുപോലെ തന്നെ മാലയും ഊരി മാറ്റുകയാണ് ഉണ്ടായത്. ജാസ്മിൻ എന്ത് സങ്കടവും സന്തോഷവും അതുപോലെ തന്നെ എന്ത് കാര്യങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ സംഭവിച്ചാലും ഗബ്രിയുടെ ആ ഒരു ഫോട്ടോ എടുത്തു വെച്ചിരുന്ന് ഒരുപാട് തോന്നിവാസങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അച്ഛനമ്മമാർ വരുന്ന സമയത്ത് ആ ഒരു തെറ്റുകളെയൊക്കെ തിരുത്തിയായിട്ട് നല്ല രീതിയിൽ ജാസ്മിന്റെ ഗെയിമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കും. അത് തന്നെയാണ് അവരും ചെയ്തത്. അവർ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്ന് ഗബ്രിയുടെ ആ ഒരു ഫോട്ടോ എടുത്ത് മാറ്റുകയാണുണ്ടായത്. ജാസ്മിന്റെ കഴുത്തിൽ അണിയിച്ചിരുന്ന ആ ഒരു മാലയും ഈ പറയുന്ന അച്ഛൻ ഊരി മാറ്റി. Then അതിന് ശേഷം പറഞ്ഞൊരു കാര്യമുണ്ട്, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് തന്നെ ബിഗ് ബോസ് അത് ഇന്നലത്തെ എപ്പിസോഡിൽ ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർക്ക് തീർച്ചയായിട്ടും ഇന്നലെ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാൽ അത് കാണാം. ആദ്യ ഭാഗങ്ങളിൽ തന്നെ ടെലികാസ്റ്റ് ചെയ്തൊരു കാര്യമാണ്. ജാസ്മിനോട് പറയുന്നുണ്ട്, നീ കാണിച്ചു കൂട്ടിയതൊക്കെ ഗെയിമാണെന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുപോലെ തന്നെ അഫ്സൽ നിന്റെ കൂടെ ഉണ്ട്, നീ ഒന്നുകൊണ്ട് പേടിക്കാനില്ല, പുറത്തൊരു ജീവിതമുണ്ടെന്നുള്ള കാര്യം ബോധ്യത്തോടു കൂടി കളിക്കുക. പുറത്ത് നിന്നെ കാത്ത അഫ്സലുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളെ രണ്ടുപേരെയും ബിഗ് ബോസ് ഹൗസിലേക്ക് കൊണ്ടുവന്ന് വിട്ടത്, എയർപോർട്ട് വരെ കൊണ്ടുവന്ന് വിട്ടത് അഫ്സലാണ്. ഒപ്പം ദിയാസനയും ഉണ്ടായിരുന്നു. അഫ്സലിന് ഒരു കുഴപ്പവുമില്ല, നീ ഇവിടെ കളിക്കുന്നത് നിന്റെ ഗെയിം ആണെന്നുള്ള കാര്യം തീർച്ചയായിട്ടും അഫ്സലിന് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പുറത്തിറങ്ങിയതിന് ശേഷം ഗബ്രിയെ വിളിച്ചിരുന്നോ? ഗബ്രി നിങ്ങളെ വിളിച്ച് എന്നാണ് സംസാരിച്ചിരുന്നോ? അതിൻ്റെ ഇടയിൽ ഒരു സാധ്യത തീർച്ചയായിട്ടും ഉണ്ട്. ചിലപ്പോൾ ഗബ്രി വിളിച്ചുകൊണ്ട് അഫ്സലിനോടും അതുപോലെ തന്നെ ജാസ്മിന്റെ വീട്ടുകാരോടും ഇത് ഞങ്ങളുടെ ഗെയിം ആയിരുന്നു, നിങ്ങൾ ഒരിക്കലും അവളെ തള്ളിപ്പറയരുതെന്നൊക്കെ ചിലപ്പോൾ അഫ്സലിനോട് ഗബ്രി വിളിച്ചു പറഞ്ഞു കാണും. അതിനോടനുബന്ധിച്ചായിരിക്കും അഫ്സൽ ഈ ഒരു തീരുമാനത്തിലേക്ക് വന്നത്. കാരണം കുറച്ച് നാളുകൾക്ക് മുന്നേ അഫ്സലിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നമ്മളെല്ലാവരും കണ്ടതാണ്. അത് സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചയായ ഒരു വിഷയമാണ്. കാരണം ഈ പറയുന്ന ജാസ്മിൻ ഗബ്രിയായിട്ട് ഈ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ കണ്ട് ഇത്തരത്തിലൊരു പെൺകുട്ടിയെ എനിക്ക് ആവശ്യമില്ല, ഞാനായിട്ട് എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞ ഒരു പെൺകുട്ടി, പിന്നെ ഇത്തരത്തിൽ ഗെയിമിന്റെ ഭാഗമായിട്ടാണെങ്കിലും ബിഗ് ബോസ് ഹൗസിൽ ചെയ്യുന്ന പ്രവർത്തികൾ വളരെ മോശമാണ്, ഞാനെന്ന വ്യക്തിക്ക് അത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് അഫ്സൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതോടുകൂടി എല്ലാ ബന്ധങ്ങളും ജാസ്മിനായിട്ടുള്ള എല്ലാ കണക്ഷൻസും ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് അഫ്സലിന്റെ ഒരു പോസ്റ്റ് നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായ ഒരു വിഷയമാണ്. അപ്പോൾ ഇതിനോടനുബന്ധിച്ചുകൊണ്ട് പിന്നീട് അഫ്സൽ ജാസ്മിൻ്റെ അച്ഛനമ്മമാരെ ബിഗ് ബോസ് ഹൗസിലേക്ക് കൊണ്ടുവന്ന് വിട്ടു. അതുപോലെ തന്നെ ജാസ്മിനെ വീണ്ടും എന്താണ് ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ട് തന്നെ കല്യാണത്തിനൊക്കെ താല്പര്യമാണെന്നുള്ള രീതി സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഇടയിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു സാധ്യതയുണ്ട്. ഗബ്രി വിളിച്ചുകൊണ്ട് ജാസ്മിൻ്റെ വീട്ടുകാരെയും അതുപോലെ തന്നെ അഫ്സലിനെയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടാവും. ജാസ്മിൻ അത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിന്റെ വാപ്പ പറയുന്നത് അതൊക്കെ ഇവിടെ വെച്ച് സംസാരിക്കേണ്ട കാര്യമല്ല, അതൊക്കെ പുറത്തിറങ്ങിയിട്ട് സംസാരിക്കാം, മേ ബി ഗബ്രി വിളിച്ചിട്ടുണ്ടാകും, അതിനോടനുബന്ധിച്ചായിരിക്കുള്ളൂ അഫ്സലിന്റെ ഈ ഒരു തീരുമാനത്തിലെ മാറ്റങ്ങൾ. തീർച്ചയായിട്ടും ജാസ്മിന്റെ വാപ്പ കൃത്യമായിട്ട് പറയുന്നുണ്ട് അഫ്സൽ നിന്റെ കൂടെ ഉണ്ട്, ഒന്നുകൊണ്ടും പേടിക്കാനില്ല, പുറത്തിറങ്ങിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാം, ഇതൊക്കെ നിന്റെ ഗെയിം ആണെന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ജാസ്മിനും പറയുന്നുണ്ട് ഇതെല്ലാം ഗെയിമിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. പക്ഷേ ജാസ്മിൻ കുറച്ച് കരഞ്ഞുകൊണ്ട് ഇത് പെട്ടെന്ന് ഗെയിമിന്റെ ഭാഗമായിട്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പുറത്തെങ്ങനെ ജാസ്മിനെ ബാധിക്കും എന്നുള്ള ഒരു എന്താണ് ഒരു ബോധ്യം ജാസ്മിന്റെ മൈൻഡിലുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സമ്മതിച്ചു കൊടുക്കുന്നില്ല. പക്ഷേ വഴിയെ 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 ജാസ്മിൻ അത് പറയുന്നുണ്ട്, ഇതൊക്കെ ഞങ്ങളുടെ ഗെയിം ആയിരുന്നു എന്നുള്ള കാര്യം തീർച്ചയായിട്ടും ഇന്നലത്തെ എപ്പിസോഡിൽ ജാസ്മിൻ പറഞ്ഞൊരു കാര്യമാണ്. നിങ്ങൾക്ക് ആ എപ്പിസോഡ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കാണാം. തീർച്ചയായിട്ടും ജാസ്മിൻ എടുത്തു പറഞ്ഞില്ല, പക്ഷെ പറയാതെ പല പ്രാവശ്യവും ജാസ്മിൻ അത് പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ ഞങ്ങളുടെ ഗെയിം തന്നെയാണ്. അതിനുശേഷം ഈ പറയുന്ന മാലയും ഫോട്ടോയൊക്കെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ജാസ്മിന്റെ വാപ്പ റിമൂവ് ചെയ്തതിന് ശേഷം അഫ്സൽ കൊടുത്തൊരു ടെഡി ബിയർ, അഫ്സൽ കൊടുത്തൊരു പാവ ജാസ്മിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ജാസ്മിൻ അത് പറയുന്നുണ്ട്, ഒരുപാട് നാൾക്ക് മുന്നേ എനിക്ക് സമ്മാനമായി കിട്ടിയ ഒരു പാവയാണ്, അഫ്സൽ തന്ന പാവയാണ് എന്നൊക്കെ പറഞ്ഞ് ആ പാവയെ കിസ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് എന്താണ് ഒരുപാട് കാര്യങ്ങൾ ആ പാവയോട് സംസാരിക്കുന്നുണ്ട്. ഗബ്രിയുടെ ഫോട്ടോ നോക്കി എന്തൊക്കെ സംസാരിച്ചോ ആ കാര്യങ്ങളൊക്കെ ആ ഒരു പാവയോടും സംസാരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ജാസ്മിന്റെ ഗെയിമാണെന്നുള്ള കാര്യം ഇപ്പൊ കൺഫേം ആയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് നോക്കാം ജാസ്മിന്റെ ഗെയിമിന് മുന്നോട്ട് പോകുന്ന സമയത്ത് എങ്ങനെയായിരിക്കും ജാസ്മിന് കളിക്കാൻ പോകുന്നത്, നമുക്ക് കണ്ടു തന്നെ അറിയേണ്ട ഒരു കാര്യമാണ്. ഇപ്പൊ പുറത്തിറങ്ങിയതിന് ശേഷം അവരുടെ കാര്യങ്ങൾ എന്തോ അത് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. അതൊക്കെ അവരുടേതായിട്ടുള്ള പേഴ്സണൽ ലൈഫിന് വിട്ടുകൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇതൊക്കെ ബിഗ് ബോസ് ഹൗസിൽ ചർച്ചയാവുന്ന കാര്യങ്ങളായതുകൊണ്ടാണ് നമ്മൾ ഇതിനെപ്പറ്റി സംസാരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് അഫ്സലിനെയും ജാസ്മിനെയും പറ്റി സംസാരിച്ചിട്ട് എന്ത് കാര്യം, ഒരു കാര്യമില്ല. ഇതൊക്കെ ബിഗ് ബോസ് ഹൗസിൽ ചർച്ചയായ വിഷയങ്ങളാണ്. അതുകൊണ്ട് ഇന്നലത്തെ എപ്പിസോഡ് ഇതൊക്കെ ടെലികാസ്റ്റ് ചെയ്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ബിഗ് ബോസ് എന്താണ് ഫോക്കസ് ചെയ്ത് ടെലികാസ്റ്റ് ചെയ്ത സീൻസ് ആണ് ഇതൊക്കെ. അപ്പൊ നമുക്ക് എന്തായാലും ബിഗ് ബോസിന്റെ കണ്ടന്റുകൾ റിവ്യൂ ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ സംസാരിച്ചേ പറ്റൂ. അതുകൊണ്ട് മാത്രമാണ്, അല്ലാതെ അവരുടെ പേഴ്സണൽ ലൈഫിൽ അവരുടെ കല്യാണം, എൻഗേജ്മെന്റ് അതൊക്കെ അന്വേഷിക്കേണ്ട കാര്യം നമുക്കില്ല. അപ്പൊ എന്തൊക്കെയായാലും നമുക്ക് നോക്കാം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാൻ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.